പ്രാചീന മധ്യകാല കവിത എന്ന വിഷയത്തിലെ ആദ്യത്തെ മൊഡ്യൂളായിട്ടുള്ള തമ്പുരാനും പുലയിയും എന്ന ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. നേരം പോയില്ല നേരം പോയില്ല എന്ന ഭാഗമാണ്. കൃഷിപ്പാട്ടുകൾ എന്ന വിഭാഗത്തിലാണ് ഇത് വരുന്നത്. നമുക്കറിയാം, നാടൻ പാട്ടുകൾ തന്നെ പല വിഭാഗങ്ങളിലായിട്ടുണ്ട്. അതിലൊന്നാണ് കൃഷിപ്പാട്ടുകൾ. കേരള ഭാഷാ ഗാനങ്ങൾ വോള്യം രണ്ടിൽ വി ആനന്ദൻകുട്ടൻ നായരാണിത് സമ്പാദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് കവിതയിലേക്ക് കടക്കാം. നേരം പോയ നേരത്ത് കൊച്ചമ്പുരാൻ, അതായത് കൊച്ചു തമ്പുരാന് സമയം നോക്കാതെ, നേരം നോക്കാതെ ഈ പുലയിയെ, ഈ സ്ത്രീയെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾക്കത്ര രസിക്കുന്നില്ല. അപ്പം അതിനുള്ള ഒരു പ്രതികരണമാണ് ഈ കവിത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സംഭാഷണമാണ് ഈ ഒരു പാട്ട്. നേരം പോയല്ല നേരം പോയല്ല എൻ്റെ കൊച്ചമ്പിരാൻ, എന്നെ നോക്കാതെ നേരെ നോക്കണം എൻ്റെ കൊച്ചമ്പിരാൻ. അപ്പം എന്താണ്? തമ്പുരാന് എന്നെ നോക്കാതെ നേരം നോക്കണം, സമയം നോക്കണം. നേരം പോയി, നേരം ഏറെ വൈകിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കാതെ അങ്ങ് നേരം നോക്കണം, സമയം നോക്കണമെന്ന് പറയുന്നു. നിനക്കിന്ന് ഇത്ര ദുരിശം എന്തടി ചാർത്തൂന പുലയി. അപ്പം തമ്പുരാൻ ചോദിക്കുകയാണ്, നിനക്ക് ഇന്ന് ഇത്ര ദുരിശം, ഇത്ര തിടുക്കം എന്താണ് ചാർത്തൂന പുലയി എന്ന്. നേരം പോയല്ല നേരം പോയല്ല എൻ്റെ കൊച്ചമ്പുരാൻ, പത്തുപറ കണ്ടത്തിൻ്റെ തലപ്പുലയിയാണേ, എന്നെ നോക്കാതെ നേരെ നോക്കണം എൻ്റെ കൊച്ചമ്പുരാൻ. അപ്പം നേരം പോയിരിക്കുകയാണ്, അങ്ങ് എന്നെ നോക്കാതെ സമയം നോക്കണം. ഞാൻ പണിയാളരിൽ പ്രമാണിയാണ്. അതാണ് എന്ത്, പത്തുപറ കണ്ടത്തിൻ തലപ്പുലയിയാണ്, ഈ ഈ പണിയാളരിൽ ഞാൻ പ്രമാണിയാണ്. അപ്പം എന്നെ നോക്കാതെ അങ്ങ് സമയം, നേരം നോക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തരം വലിയ കത്തിരി കിലുക്കി കിലുക്കി പൊയില വെട്ടണ എൻ്റെ കൊച്ചമ്പിരാൻ, നേരം പോയല്ല നേരം പോയല്ല എൻ്റെ കൊച്ചമ്പിരാൻ. അപ്പം എന്താണ് തിരുവനന്തപുരം, തിരുവനന്തപുരത്തുള്ള വലിയ കത്തിരി. അപ്പം കത്തിരി കത്രികയാണ്. കിലുക്കി കിലുക്കി ആ തിരുവനന്തപുരത്തുള്ള വലിയ കത്രിക കൊണ്ട് പൊയില, പുകയില വെട്ടണ എൻ്റെ കൊച്ചമ്പിരാൻ, നേരം പോയല്ലോ, എന്നെ നോക്കാതെ അങ്ങ് നേരെ നോക്കണം എന്ന് പറയുകയാണ്. ചാലുവാരത്ത് പുട്ടടിച്ചു ചേറടി വരുമ്പം നെല്ലു കുത്തടി കഞ്ഞി വെയ്യടി ചാർത്തൂന പുലയപ്പം എന്താണ്, ചേറി നെല്ലുകുത്തി കഞ്ഞി വെക്ക് എന്ന് പറയുകയാണ് ആര്? തമ്പുരാന്. നിനക്ക് എന്നെ ഇത്ര ദുരിശം എന്തടി, നിനക്ക് ഇത്ര തിരക്ക്, തിടുക്കം, തിരക്ക് എന്താണെടി എന്ന് ചോദിക്കുന്നു. എന്നെ നോക്കാതെ നേരെ നോക്കണം എൻ്റെ കൊച്ചമ്പുരാൻ, പത്തുപറ കണ്ടത്തിൻ്റെ തലപ്പുലയാണേ. അപ്പം നമുക്കറിയാം, ഈ നാടൻ പാട്ടുകളുടെയൊക്കെ ഒരു സവിശേഷതയാണ് വരികളുടെ ആവർത്തനം എന്ന് പറയുന്നത്. ആ അതേ രീതി തന്നെ, ആവർത്തന രീതി തന്നെ ഇതിലും നമുക്ക് കാണാൻ കഴിയും. ആദ്യം പറഞ്ഞ ഭാഗങ്ങളുടെ ആവർത്തനം തന്നെയാണ് വീണ്ടും അടിയിലേക്ക് വരുന്നത്. അപ്പം ഈ ഒരു ആവർത്തനം കൊണ്ട് പാട്ടിന് താളാത്മകത ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ പാട്ടിലുടനീളം പറയുന്നത് നേരം പോയ നേരത്ത് തന്നെ തന്നെ പുലയെ തന്നെ നോക്കി നിൽക്കാതെ തമ്പുരാൻ സമയം നോക്കണം എന്നുള്ളതാണ്. അപ്പം ഇവിടെ തമ്പുരാൻ എന്ന് പറയുന്നത് ഒരു അധികാരവർഗത്തിൻ്റെ പ്രതിനിധിയും പുലയി എന്ന് പറയുന്നത് പണിയെടുക്കുന്ന പണിയാളന്മാരുടെ പ്രതിനിധിയുമാണ്. തനിക്ക് രസിക്കാത്ത, തനിക്ക് ഇഷ്ടപ്പെടാത്ത തൻ്റെ ശരീരത്തെ നോക്കി നിൽക്കുന്ന ആ നോട്ടം, അതിനെതിരെയുള്ള പ്രതികരണമാണ് ഈ പാട്ട് എന്ന് നമുക്ക് പറയാം.